അതുപോലെ നമ്മുടെ സെൻകുമാർ സാർ, ബെഹ്റ, ഇങ്ങനെ തുടങ്ങി ഒട്ടനവധി ആളുകൾ കേരളത്തിന്റെ ഭീകരതകളെ സംബന്ധിച്ച്, കേരളത്തെ വിഴുങ്ങിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദങ്ങളെ സംബന്ധിച്ച് ശക്തിയുക്തം പുറത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്നത് ഹിന്ദുക്കൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കി തുറന്നു പറയാൻ സജ്ജരായിരിക്കുന്നു. അതാണ് സത്യം.
ഒരു 20 കൊല്ലം കഴിയുമ്പോൾ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും. അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ സ്വാധീനിച്ചിട്ട് പണം കൊടുത്തിട്ട് അവരെ മുസ്ലിം ആക്കുക, മുസ്ലിം യുവതികളെ കല്യാണം കഴിക്കുക, അങ്ങനെ മുസ്ലിം ജനിക്കുക, ആ തരത്തിൽ ഇങ്ങനെ മറ്റു സമുദായങ്ങളിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് മുസ്ലിം സമുദായത്തിന് ഭൂരിപക്ഷം ഉണ്ടാക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് ഒരു നീക്കമാണ് ഇവർ നടത്തുന്നത്. ആദ്യം NDF എന്ന പേരിൽ തുടങ്ങിയിട്ട് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ ട്രെയിനിങ്ങും പണവും ആയുധങ്ങളും ഒക്കെ അവർക്ക് കൊടുത്തിട്ട് അവരെ കൊണ്ട് ആളുകളെ ഇവർ കരുത്തിയുള്ളവരും വിരോധമുള്ളവരെയും കൊല്ലിക്കും, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ കൈവിട്ട് എടുക്കാൻ കാര്യമായിട്ട്, ഇതൊക്കെയാണ് അവരുടെ പരിപാടി. ഒരു 20 കൊല്ലം കഴിയുമ്പോൾ കേരളം ഒരു മുസ്ലിം രാജ്യമാകും, ഭൂരിപക്ഷമാകും.
കണ്ടോ,
അതിന് ചെറുപ്പക്കാരായിട്ടുള്ള ആളുകളെല്ലാം തന്നെ
എതിർക്കുന്ന എല്ലാവരെയും ഇല്ലാതാക്കുന്നതിനു വേണ്ടി ഇവർക്ക് വേണ്ടത് ചെറുപ്പക്കാരായ ആളുകളുടെ കൈക്കരുത്തും മെയ്വഴക്കവും ആ ഒരു തെറിച്ച സ്വഭാവവുമാണ്. അവന്റെ കൈയെടുത്തിട്ട് വരൂ എന്ന് പറഞ്ഞാൽ തലയെടുത്തിട്ട് വരുന്ന ആളുകളെയാണ് ഇവർക്ക് ആവശ്യമായിട്ടുള്ളത്. അത് തന്നെയാണ് ഇവരിന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കേരളക്കരയിൽ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 2010-ലൊക്കെ തന്നെ അച്യുതാനന്ദനെ പോലെയുള്ള ആളുകൾ ഈ വസ്തുതകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഈ അനുഭവമാണ് ഇന്ന് പല ആളുകളും പല രാജ്യങ്ങളിലും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത്.
ആമിയുടെ അവസാനത്തെ ആ ഒരു മതം മാറ്റമൊക്കെ, അതൊക്കെ ഞാൻ വിചാരിക്കുകയാണ്, ഒരു പ്രച്ഛന്ന വേഷങ്ങൾ വലിയ ഇഷ്ടമായിരുന്നു ആളിന്. ചെറുപ്പകാലത്തൊക്കെ ഓരോരോ വേഷങ്ങളിലായിരുന്നു പ്രത്യക്ഷപ്പെട്ടിരുന്നത്. അതുപോലെ മറ്റൊരു പ്രച്ഛന്ന വേഷം എന്നൊക്കെ ആമി കരുതിയിട്ടുണ്ടാവുള്ളൂ. അല്ലാതെ അതിനകത്ത് ഭയങ്കര ഒരു ഡീപ്പ് സ്പിരിച്വൽ അർത്ഥമൊക്കെ തേടുന്നത് വെറുതെയാണെന്ന് എനിക്ക് തോന്നാറുണ്ട്.
കമലാ സുരയ്യ.
ഉള്ളിലൊരു അനാഥത്വമുള്ള ഒരു ശിശുവായിരുന്നു ആമി. അപ്പോൾ ഒരിക്കൽ മനോരമയുടെ വാർഷിക പതിപ്പിന് വേണ്ടി 3-4 ദിവസം നീണ്ട ഒരു ഇൻ്റർവ്യൂ ഞാൻ നടത്തുകയുണ്ടായി. അപ്പോൾ ഞാൻ ചോദ്യങ്ങൾ ചോദിക്കുക, ആമി ഉത്തരം പറയുകയാണ്. പക്ഷെ അത് പബ്ലിഷ് ചെയ്ത് വന്നപ്പോൾ ഞാൻ ചോദ്യങ്ങൾ ഒഴിവാക്കി, ആ ഫ്ലോ പോകാതിരിക്കാൻ വേണ്ടി ഒരു മോണലോഗ് പോലെ ആമിയുടെ സംഭാഷണങ്ങൾ മാത്രമായിട്ടാണ് എഴുതിയത്. അന്നാണ് ആമി ഹൃദയം തുറന്ന് ഒരുപാട് എന്നോട് സംസാരിച്ചത്, വേറെ അടുത്തതും. എന്നിട്ട് ആ ഇൻ്റർവ്യൂവിൻ്റെ അവസാനം ഞാൻ ആമിയോട് ചോദിച്ചു, ആമി ആരാണ്, ആമി എന്ന് പറയുന്ന സ്ത്രീ ആരാണ്? അപ്പോൾ പറയാണ്, ഞാൻ 5 വയസ്സുള്ളൊരു പാവാടക്കാരി, നാലപ്പാട്ട് അമ്മമ്മയുടെ സ്നേഹവും കാക്ഷിച്ച് പാദസരങ്ങൾ കിലുക്കി നടന്ന ആ കൊച്ചു പാവാടക്കാരി, അത് മാത്രമാണ് ഞാനെന്ന്. അപ്പോൾ ഈ ഉള്ളിലൊരു അരക്ഷിതയായ ഒരു പെൺകിടാവ് എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഓർക്കുകയാണ്. പക്ഷെ മനുഷ്യരെല്ലാം അഗാധമായി സ്നേഹിച്ച, ഹൃദയം തുറന്നു കൊടുത്ത ഒരു അതീവ സ്നേഹവതി.
ആമി ഒരിക്കൽ എഴുതിയ പോലെ തന്നെ മാനുകളും മയിലുകളും കാട്ടാടുകളും നക്ഷത്രങ്ങളും മേയുന്ന മുകിലുകൾക്കപ്പുറം ആ ആത്മാവ് സ്വതന്ത്രയായി ഇങ്ങനെ പാറുകയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മതം മാറിയ കാലത്ത് ഞാൻ ആമിയെ കാണാൻ ചെന്നപ്പോൾ വല്ലാത്ത ബന്ദോബസ്തായിരുന്നു, സുരക്ഷാ സംവിധാനമൊക്കെ. അപ്പോൾ നമ്മൾ ഒരു ചിറ്റ് കൊടുത്ത് പല കൈവഴി പാസ് ചെയ്തിട്ടാണ് അത് ആമിയിലേക്ക് എത്തിയിരുന്നത്. അന്ന് ഞാൻ കാണുമ്പോൾ ആമി നീളമുള്ള കൈയുള്ള കുപ്പായമൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എന്നോട് പറയുക, എനിക്ക് ഈ വേഷമൊക്കെ ശ്വാസം മുട്ടുന്നു, ഞാൻ മടുത്തു ഈ വേഷം ഒക്കെ എനിക്കൊന്ന് ഊരിക്കളയണം. അതേപോലെ ആമിയെ കാണാൻ വരുന്നവരൊക്കെ ആമിക്ക് കോഴിക്കോട്ട് നിന്നും തലശ്ശേരിയിൽ നിന്നൊക്കെ ഒത്തിരി ആരാധകരൊക്കെ എത്തിയിരുന്നു. ആ സ്ത്രീകളൊക്കെ മട്ടൺ കറി പാകം ചെയ്തും ബിരിയാണി ഉണ്ടാക്കിക്കൊണ്ടൊക്കെയാണ് വരുന്നത്. പക്ഷെ തികഞ്ഞ സസ്യാഹാരിയായ ആമിക്ക് ഇതൊന്നും ഒട്ടുമേ ഉൾക്കൊള്ളാൻ പറ്റുന്നതായിരുന്നില്ല. അപ്പോൾ എന്നോട് പറയാ, ഇറച്ചിയുടെ ചൂരെൻ്റെ ഈ മുറികളിലൊക്കെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നു, ഞാൻ ഒത്തിരി ചന്ദനത്തൈലമൊക്കെ പൂശി ആ മണമൊക്കെ അകറ്റിക്കളയുന്നതെന്ന്. എനിക്ക് തോന്നി ആമി പിൽക്കാലത്ത് അതേക്കുറിച്ച് പശ്ചാത്തപിച്ചിരുന്നു എന്ന്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം താൻ എടുത്തണിഞ്ഞ ആ കുപ്പായവും മുഖംമൂടിയൊക്കെ ആമിക്കൊരു തടവറയായി പരിണമിച്ചിരുന്നു. അതിൽ നിന്നെല്ലാം ഉള്ള ഒരു രക്ഷപ്പെടലായിരുന്നു അന്ത്യകാലത്തെ ആ പൂനാവാസം എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം ഒരു മതത്തിന്റെ ബന്ധനങ്ങളിലും തളച്ചിടാൻ പറ്റാത്ത സ്വതന്ത്രമായ ഒരു ആത്മാവാണ് ആമിയുടേത്. വിശാലമായ ഒരു ഹായസിൽ പറന്നുയരുന്ന, ചിറകടിച്ച് പാറുന്ന ഒരു പക്ഷിയുടെ ഫ്രീഡവും ആ ഒരു ഭയങ്കരമായ എമാൻസിപ്പേഷനും അനുഭവിക്കുന്ന, കാക്ഷിക്കുന്ന ഒരു മനസ്സ്.
എന്ത് കൃത്യമായിട്ടാണ് അവരത് പറഞ്ഞതെന്ന് നോക്കിക്കേ. കണ്ടില്ലേ, സസ്യാഹാരിയായിട്ടുള്ള കമലാ സുരയ്യയ്ക്ക് ഇറച്ചിയുടെ മണം. അവരെ ഏറ്റവും ഒടുവിൽ കൃഷ്ണഗീതം കേട്ടുകൊണ്ട് മരിക്കാനാണ് ആഗ്രഹിച്ചിരുന്നത് എന്ന് അവരുടെ സന്തത സഹചാരിയാണ് വെളിപ്പെടുത്തിയിരുന്നത്. മെർലി വിസ്ബോർഡ് എന്ന് പറയുന്ന കനേഡിയൻ എഴുത്തുകാരി എന്താണ് കമലാ സുരയ്യയ്ക്ക് സംഭവിച്ചത് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. വളരെ വ്യക്തമായിട്ട് തന്നെ ഈ മതം എന്താണ് പ്രതിനിധാനം ചെയ്യുന്നത്? കൊള്ള, കൊല, ബലാത്കാരം, അസഹിഷ്ണുത. നമ്മുടെ മതത്തിൽ വിശ്വസിക്കാത്ത ആരെയും അംഗീകരിക്കാൻ സാധിക്കാത്ത ഇടുങ്ങിയ ചിന്താഗതികൾ സൂക്ഷിക്കുന്ന അസഹിഷ്ണുത മാത്രം നിറഞ്ഞ ഒരു വിഭാഗമാണ് ഇവരെന്ന് ഈ മതത്തിലേക്ക് പോയിട്ട് മടങ്ങി വരാൻ സാധിക്കാതെ അതിനകത്ത് കിടന്നുഴറുന്ന അധികം ആളുകൾക്കും അറിയാം. ഒരു എന്തെങ്കിലും രൂപത്തിലൊരു വെപ്രാളം കൊണ്ട് എടുത്ത് ചാടിപ്പോയി ഈ മതത്തിലേക്ക്. പക്ഷെ ഇതിൽ നിന്നും ഇനി ഒരിക്കലും തിരിച്ചു വരാൻ സാധിക്കില്ല എന്ന് മനസ്സിലാക്കി. ഒരു പക്ഷേ അദ്ദേഹത്തെ അവരുടെ മക്കളുടെ ഭയമാണ് അവരുടെ വ്യക്തിത്വം ഇല്ലാതാക്കിയത് എന്ന് AP Ahmed ഒരു പ്രഭാഷണത്തിൽ പറയുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ അവർക്ക് വേണ്ടി പാളയം പള്ളിയിൽ വന്ന് മയ്യത്ത് വരെ നമസ്കരിച്ച മോനു നാലാപ്പാടിനെ പോലെയുള്ള ഇവരുടെ മക്കളെ സംബന്ധിച്ച് ലോകം എങ്ങനെ വിധി എഴുതും എന്ന് കണ്ടു തന്നെ അറിയണം. പ്രണയം മോഹിച്ച് സമദാനി പറഞ്ഞത് വിശ്വസിച്ച് അയാളുടെ സ്വർഗത്തിലെ സുരയ്യ പുഷ്പമാകാൻ വേണ്ടി ആഗ്രഹിച്ച് പ്രേമദാഹിയായിട്ടുള്ള കമലാ സുരയ്യ ഇസ്ലാം മതം സ്വീകരിച്ചെങ്കിലും ഒരിക്കലും അവരാ മതം അറിഞ്ഞോ മനസ്സിലാക്കിയോ ഇസ്ലാം സ്വീകരിച്ചതായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നോക്കിക്കോ, ഇവർക്ക് എങ്ങനെയും ഇസ്ലാം മതം വളർത്തണം എന്നുള്ള ഒരൊറ്റ ചിന്തയേ ഉള്ളൂ. അതിനെ മദ്രസകളിലൂടെയായിരുന്നാലും അമ്പലങ്ങളിലൂടെയായിരുന്നാലും എങ്ങനെയും ഇസ്ലാം മതം വളർത്താൻ പഠിച്ച പണി 18 ഇവർ ചെയ്യും. നോക്കിക്കോ, മദ്രസകളിലൂടെ കാസർഗോഡ് മുതൽ കാശ്മീർ വരെ കേട്ടോ.
പരിവർത്തനം ചെയ്യാൻ കാസർഗോഡ് മുതൽ കാശ്മീർ വരെ ISIയും ISIS-കെയും സജീവമാകുന്നതായി വിവരങ്ങൾ. ഇത്തരം മതപരിവർത്തനം നടത്തുന്നത് മദ്രസകളിലൂടെയെന്നും അതിന് വിദേശത്തു നിന്നും ഫണ്ടുകൾ ലഭിക്കുന്നു എന്നുമാണ് വിവരങ്ങൾ. PFIയുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ജീവകാരുണ്യത്തിന്റെ മറവിൽ പലരും നൽകുന്ന സംഭാവനകൾ ദലിതരുടെ മതപരിവർത്തനത്തിനായി ഉപയോഗിക്കുന്നില്ല. ന്യൂസ് 18ന്റെ
അതായത് മദ്രസകൾക്കു വേണ്ടിയും അതുപോലെ പാവങ്ങൾക്കു വേണ്ടിയും അനാഥ സംരക്ഷണത്തിനു വേണ്ടിയൊക്കെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ഫണ്ടുകൾ ഇവരുപയോഗിക്കുന്നത് മറ്റുള്ളവരെ മതത്തിലേക്ക് കൊണ്ടുവരുന്നതിനു വേണ്ടിയാണ്. മദ്രസകളിലൂടെ ദളിത് പെൺകുട്ടികളെ കാസർഗോഡ് മുതൽ കാശ്മീർ വരെ മതം മാറ്റുന്നതിന് വേണ്ടി ഈ ഫണ്ട് വിനിയോഗിക്കുന്നു എന്ന്.
ഇംഗ്ലീഷ് എഡിഷന്റെ റിപ്പോർട്ട് ഉദ്ധരിച്ച് പുറത്തുവരുന്ന വിവരങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. ദലിത് സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദം പരിശീലിപ്പിക്കുന്നതിനായി കേരളത്തിൽ കൊണ്ടുപോകുന്നു. ഇത്തരത്തിൽ തട്ടിക്കൊണ്ടുവരുന്ന പെൺകുട്ടികളെ മതം മാറ്റി കേരളത്തിൽ പരിശീലിപ്പിക്കുന്ന തന്ത്രപരമായ നീക്കമാണ് ഇവർ നടത്തുന്നത്. ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നതനുസരിച്ച് ദലിത് പെൺകുട്ടികളെ ഇസ്ലാമിലേക്ക് പരിവർത്തനം ചെയ്യുന്നത് ISIയും ISIS-കെയും നടത്തുന്ന തന്ത്രപരമായ നീക്കമാണ്. ഗൾഫ് ചാരിറ്റികൾ കേരളം ആസ്ഥാനമായുള്ള മൊഡ്യൂളുകൾക്ക് നൽകുന്ന ഫണ്ടുകൾ വഴിയാണ് നടപ്പിലാക്കുന്നത്. ഈ കേരളത്തിലെ ഗ്രൂപ്പുകൾ സലഫി വഹാബി പ്രത്യയശാസ്ത്രത്തെ ചൂഷണം ചെയ്ത് ദലിത് പെൺകുട്ടികളെ മതം മാറ്റുകയും അവരെ ഭീകരതയിലേക്ക് റിക്രൂട്ട് ചെയ്യുകയും ചെയ്യുകയാണ്. അവരുടെ വിവേചനവും സാമ്പത്തിക പിന്നാക്കാവസ്ഥയും ഇവിടെ മുതലെടുക്കുന്നു. കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറി വീണ്ടും ചർച്ചയായ സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു വെളിപ്പെടുത്തൽ നടക്കുന്നത് എന്നതും ശ്രദ്ധേയം. പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി ഇസ്ലാമിലേക്ക് മതം മാറ്റാൻ നിർബന്ധിച്ചതിന് രണ്ടുപേരെ കസ്റ്റഡിയിൽ എടുത്തിരുന്നു. ഈ സംഭവത്തിന് ശേഷമാണ് ഈ വെളിപ്പെടുത്തലുകൾ വരുന്നത്. ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നിന്നാണ് ഈ സംഭവം റിപ്പോർട്ട് ചെയ്തത്. അവിടെ നിന്ന് ലഭിക്കുന്ന വിശദാംശങ്ങൾ പ്രകാരം ദലിത് സമുദായത്തിൽപ്പെട്ട പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയി തീവ്രവാദ പ്രവർത്തനങ്ങൾക്കായി പരിശീലനം നൽകിക്കൊണ്ടിരുന്ന കേരളത്തിലേക്ക് കൊണ്ടുപോയി പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ പോലുള്ള ഗ്രൂപ്പുകൾ വിഗ്രഹാരാധന പോലുള്ള അനിസ്ലാമിക ആചാരങ്ങളെ നിരാകരിക്കുന്നതിലൂടെ സാംസ്കാരിക ബന്ധങ്ങൾ വിച്ഛേദിക്കുന്നതിനായി സലഫി വഹാബിസത്തിന്റെ ഇസ്ലാമിന്റെ കർക്കശമായ വ്യാഖ്യാനം ഉപയോഗിക്കുന്നു. 3000-ലധികം മതപരിവർത്തനങ്ങൾ ഇത്തരത്തിൽ നടന്നതായി PFIയുടെ വിദ്യാഭ്യാസ വിഭാഗമായ സത്യസരണി അവകാശപ്പെടുന്നതായും റിപ്പോർട്ടുകളുണ്ട്. പ്രതിവർഷം ഏകദേശം $26.9 ബില്യൺ ഗൾഫ് പണമയക്കൽ വഴി ദലിതരെ ലക്ഷ്യമിടുന്ന സലഫി മദ്രസകൾ, NGOകൾ, പള്ളികൾ എന്നിവയ്ക്ക് ധനസഹായം നൽകുന്നു.
ഇപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട അച്യുതാനന്ദൻ പറഞ്ഞ അതേ വസ്തുതകളിലേക്ക് എത്തിച്ചേർന്നില്ലേ? ഇല്ലേ? ഇത് കൂടുതൽ ആളുകൾക്കും അറിയാം, തുറന്നാര് പറയും.
പണമൊഴുക്കി യുവാക്കളെ മതപരിവർത്തനം നടത്തി എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കുന്നതിനു വേണ്ടി അവരെ തീവ്രവാദികളാക്കി മാറ്റി. ഇത്തരം പ്രവർത്തനങ്ങൾ ഇവിടെ സജീവമാക്കുന്നുണ്ട് എന്നാണ് ഇപ്പോഴും നമുക്ക് മനസ്സിലാകുന്നത്.
ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾക്ക് ജീവകാരുണ്യത്തിന്റെ മറവിൽ സംഭാവനകൾ ലഭിക്കുന്നുണ്ട് എന്നും ഇത് റിക്രൂട്ട്മെന്റ് ഡ്രൈവ് സാധ്യമാക്കുന്നു എന്നുമാണ് സൂചനകൾ. മദ്രസകൾ റിക്രൂട്ട്മെന്റ് കേന്ദ്രങ്ങളായി പ്രവർത്തിക്കുന്നുണ്ട് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ സ്ഥിരീകരിച്ചു. നിരവധി നിയന്ത്രണമില്ലാത്ത സലഫി സ്ഥാപനങ്ങൾ ദളിത് പെൺകുട്ടികൾക്ക് സൗജന്യ താമസവും വിദ്യാഭ്യാസവും സ്റ്റൈഫൻഡും വാഗ്ദാനം ചെയ്താണ് അവരെ കുരുക്കിൽപ്പെടുത്തുന്നത്. ഈ കേന്ദ്രങ്ങൾ വഹാബി വേർതിരിവ് പ്രസംഗിക്കുകയും സലഫികളല്ലാത്ത മുസ്ലിങ്ങളെ മതത്യാഗികളായി മുദ്രകുത്തുകയും ജിഹാദിനെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നവരാണ്. ഖത്തർ ആസ്ഥാനമായ ഷെയ്ഖ് അബ്ദുൾ റസാഖ് പോലുള്ള പുരോഹിതന്മാർ മുഹാജിറുൻ പോലുള്ള മലയാള പ്രചാരണ ചാനലുകൾ നടത്തുകയും സലഫി വഹാബി ഉള്ളടക്കം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നും സ്രോതസ്സുകൾ പറയുന്നു. എൻക്രിപ്റ്റ് ചെയ്ത ആപ്പുകൾ വഴിയാണ് ദളിത് മതപരിവർത്തനം സാധ്യമാക്കുന്നത്. തീവ്രവാദത്തെ ഹിന്ദു ഭൂരിപക്ഷവാദത്തിനെതിരായ പ്രതിരോധ ജിഹാദായും ചിത്രീകരിക്കുന്നുണ്ട്. ലവ് ജിഹാദ് വിവരണങ്ങളെ ഹിന്ദു ഗ്രൂപ്പുകളിൽ നിന്നുള്ള പ്രചാരണമായി തള്ളിക്കളയുകയും നിർബന്ധിത മതപരിവർത്തനങ്ങളെക്കുറിച്ചുള്ള NIA തെളിവുകൾ അവഗണിക്കുകയും ചെയ്യുന്ന സംസ്ഥാന സർക്കാരുകളിൽ നിന്നാണ് കാര്യമായ നാശനഷ്ടങ്ങൾ ഉണ്ടാകുന്നത്. ഈ സ്ഥാപനപരമായ അന്ധത PFI, SDPI പോലുള്ള ഗ്രൂപ്പുകളെ വിലക്കുകൾക്കിടയിലും സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കുന്നു. ഗൾഫ് ധനസഹായം ലഭിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളുടെയും ISI മുതൽ അൽഖ്വയ്ദ വരെയുള്ള സഖ്യങ്ങളുടെയും പിന്തുണയോടെ ജാതി അടിച്ചമർത്തൽ ചൂഷണം ചെയ്യുന്നതിനുള്ള ഒരു പ്രത്യയശാസ്ത്ര ആയുധമാണ് സലഫി വഹാബിസം. ഇത് കേരളം
അതായത് കേരളം ആസ്ഥാനമായി ഈ തീവ്രവാദി സംഘടനകൾ പ്രവർത്തിക്കുന്നു.
ഗ്രൂപ്പുകൾക്ക് ലഭിക്കുന്നുണ്ട് എന്നാണ് ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നത്.
കേരളത്തിൽ അൽ ഖ്വയ്ദ പോലെ, ജെയ്ഷെ മുഹമ്മദ് പോലെ, ലഷ്കർ ഇ തൊയ്ബ പോലെ, ഐസിസ് പോലെയുള്ള സംഘടനകൾ ആർക്ക് പണം കൊടുക്കുന്നു? പോപ്പുലർ ഫ്രണ്ട് ഭീകരർക്ക്. എന്തിന് പണം കൊടുക്കുന്നു? എതിർ ശബ്ദങ്ങളെ ഇല്ലാതാക്കാനും മതം മാറ്റുന്നതിന് വേണ്ടി.
ഉന്നത ഇന്റലിജൻസ് വൃത്തങ്ങൾ പ്രകാരം 70%-ലധികം ഭീകര കേസുകളും 5 വർഷത്തിലേറെയായി കോടതികളിൽ കെട്ടിക്കിടക്കുകയാണ്. NIA രേഖകൾ ഉണ്ടായിരുന്നിട്ടും തെളിവുകളുടെ അഭാവം മൂലം 2024-ൽ കേരള പോലീസ് PFI bomb നിർമ്മാതാവ് ഷജീർ മംഗലശ്ശേരി വിട്ടയച്ചിരുന്നു. ഈ ശിക്ഷാ ഇളവ് ആവർത്തിച്ചുള്ള റിക്രൂട്ട്മെന്റിന് വഴിയൊരുക്കുന്ന സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. മതപരിവർത്തനം നടത്തുന്നവർ അറബി പേരുകൾ സ്വീകരിക്കുന്നു, അറബ് വസ്ത്രധാരണത്തിലേക്കും ഭാഷയിലേക്കും തിരിയുന്നു. ഇത് അവരുടെ ഭൂതകാലവുമായുള്ള ബന്ധം വിച്ഛേദിക്കുകയാണ്. ഈ അറബുവൽക്കരണം നടക്കുന്നതിനായി റാഡിക്കൽ നെറ്റ്വർക്കുകളെ ആശ്രയിക്കുന്നത് കൂടുന്നുണ്ട്. സ്വർഗീയ പ്രതിഫലങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന ഇസ്തിഷ്ഹാദ് അഥവാ രക്തസാക്ഷിത്വമായി തീവ്രവാദ ഇടപെടലിനെ പ്രബോധനം ചിത്രീകരിക്കുന്നു. 2014 കാസർഗോഡ് ISIS unit Rashid അബ്ദുള്ളയുടെ നേതൃത്വത്തിലുള്ള സംഘം ISKPയിൽ ചേരുന്നതിനെ ന്യായീകരിക്കാൻ ഉമ്മയെ പ്രതിരോധിക്കുന്നതിനെ കുറിച്ചുള്ള ഖുറാൻ വാക്യങ്ങൾ ഉദ്ധരിച്ചു. ഈ ലാസ്റ്റ് 4 വരി വേണ്ട, ഞാനത് കട്ട് ചെയ്തിട്ടേക്കാം. ഈ ലാസ്റ്റ് 4 വരി വേണ്ട.
കാര്യം മനസ്സിലായോ? അമുസ്ലിങ്ങളായിട്ടുള്ള മാതാപിതാക്കളോട്, ഇസ്ലാം മതം വിശ്വസിക്കാത്ത സുഹൃത്തുക്കളോട്, ഇസ്ലാം മത വിശ്വാസത്തിലേക്ക് വരാൻ തയ്യാറല്ലാത്ത സഹപ്രവർത്തകരോട് എന്ത് സമീപനമാണ് സ്വീകരിക്കേണ്ടത്? അവരെ എന്ത് പറഞ്ഞ് എങ്ങനെ മതം മാറ്റണം എന്നുവരെ ശക്തിയുക്തം ഇവിടെ കോച്ചിങ്ങുകൾ കൊടുത്തുകൊണ്ടിരിക്കുവാണെന്ന്. ഇത് എത്ര പറഞ്ഞാലും മനസ്സിലാകാത്ത ഒരു വിഭാഗത്തോട് ഏത് ഭാഷയിൽ പറഞ്ഞിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. പക്ഷേ